നമസ്കാരം. ഷിക്കാഗോയിൽ താമസിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണം. ഹൈദരാബാദ് സ്വദേശിയും ഇന്ത്യാന വെസ്ലിയൻ സർവകലാശാലയിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയുമായ സയ്യിദ് മസാഹിർ അലിയാണ് ക്രൂരമായ ആക്രമണത്തിന് ഇരയായത്. ഷിക്കാഗോയിലെ വീടിന് സമീപത്ത് വെച്ച് ആയുധധാരികളായ നാലംഗ സംഘമാണ് സയ്യിദിനെ ആക്രമിച്ചത്. സയ്യിദിന് ആക്രമണത്തിൽ പരുക്കേറ്റു. മോഷ്ടാക്കൾ ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തെന്നും തന്റെ ഫോൺ തട്ടിയെടുത്തെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ഷിക്കാഗോയിലെ ക്യാമ്പൽ അവന്യൂവിലെ വീടിന് സമീപം 3 പേർ അലിയെ പിന്തുടരുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. വീടിന് സമീപത്ത് വെച്ച് തന്നെയാണ് ആക്രമണത്തിന് ഇരയായതും. സയ്യിദ് പോലീസിൽ പരാതി നൽകി. അടുത്തിടെ അമേരിക്കയിൽ 4 ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ആക്രമണം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ആഴ്ച ശ്രേയസ് ബെനിഗർ, നീൽ ആചാര്യ എന്നീ ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. നീൽ ആചാര്യയെ കാണാനില്ലെന്ന് അമ്മ പോലീസിനെ അറിയിച്ചു. അതിന് മണിക്കൂറുകൾക്ക് ശേഷം ഇയാൾ പഠിക്കുന്ന പർഡ്യൂ സർവകലാശാലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ശ്രേയസിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഹരിയാനയിൽ നിന്നുള്ള വിവേക് സൈനിയെ ജനുവരി 16-ന് ജോർജിയയിലെ ലിത്തോണിയയിൽ ഒരാൾ അടിച്ചു കൊല്ലുകയായിരുന്നു. അകുൽ ധവാൻ എന്ന വിദ്യാർത്ഥിയെയും അടുത്തിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇല്ലിനോയ് സർവകലാശാലയിലെ ക്യാമ്പസിലാണ് അകുലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുണ്ടായ കടുത്ത തണുപ്പിനെ തുടർന്നാണ് അകുൽ മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയെങ്കിലും കാണാതായി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയ്ക്കെതിരെ രക്ഷകർത്താക്കൾ രംഗത്തെത്തിയിരുന്നു.